വാടാനപ്പിള്ളി ഭഗവതി ക്ഷേത്രത്തിലെ അശ്വതി-ഭരണി മഹോത്സവത്തിന് കൊടിയേറി. ജനുവരി 25 ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് ചമയ പ്രദർശനം, തുടർന്ന് കൊച്ചിൻ നൈറ്റിൻഗൈൽസ് അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവ ഉണ്ടാകും. ജനുവരി 26-ന് തിങ്കളാഴ്ച രാവിലെ നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, ഗണപതി ഹവനം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, അഭിഷേകം, ഉച്ചപൂജ, ശ്രീഭൂതബലി, തുടർന്ന് ശീവേലി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. വൈകിട്ട് 4:30-ക്ക് പൂനാരി ഉണ്ണികൃഷ്ണൻ, പനങ്ങാട്ടിരി മോഹനൻ മാരാർ എന്നിവരുടെ നേതൃത്വത്തിൽ 180-ൽ പരം വാദ്യകലാകാരന്മാർ അണിനിരക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം, ചെണ്ടമേളം എന്നിവയോട് കൂടിയ കൂട്ടിയെഴുന്നള്ളിപ്പ്, ദീപാരാധനയ്ക്ക് ശേഷം വർണ്ണമഴ, കേളി, തായമ്പക, തുടർന്ന് നൃത്തോത്സവവും ഉണ്ടാകും. 27-ന് പുലർച്ചെ 3-ന് താലപ്പൊലിയോട് കൂടിയ എഴുന്നള്ളിപ്പ്, രാവിലെ 8-ന് ദാരികൻ, കാളി, മൂക്കൻ ചാത്തൻ, കാളകളി എന്നിവയും ഉണ്ടായിരിക്കും.
ജനുവരി 25, 26, 27 തീയതികളിലാണ് ഈ ഉത്സവം നടക്കുന്നത്. ഇന്ന് കൊടി കയറിയിരിക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ പറയാറുള്ളത് പോലെ കൗണ്ട് ഡൗൺ ആരംഭിച്ചിരിക്കുകയാണ്. 25-ാം തീയതി വൈകുന്നേരം ആനച്ചമയ പ്രദർശനം, അതിനോടനുബന്ധിച്ച് തന്നെ ഗാനമേള മുതലായ പരിപാടികൾ ഉണ്ടാകുന്നു. 26-ാം തീയതിയാണ് യഥാർത്ഥ പൂരം നടക്കുന്നത്. കാലത്ത് മുതൽ രാത്രി വൈകുന്നേരം വരെ ഈ പരിപാടി നടക്കുന്നുണ്ട്. രാത്രി പ്രശസ്ത നർത്തകിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള നൃത്തനൃത്യങ്ങളും ഉണ്ടാകുന്നു.